Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ ട്വന്റി ട്വന്റി ഫോറിൽ ബെസ്റ്റ് ഓഫ് പ്രോഡക്ട്സുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കിൻ കെയർ പ്രോഡക്ട്സ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് worst of twenty twenty four. അതായത് ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട്, അതായത് ഒരു വർഷത്തോളം പ്രൊഡക്റ്റ് യൂസ് ചെയ്തു. അപ്പോൾ അതിൽ തന്നെ യൂസ് ചെയ്തതിൽ എനിക്ക് ഓക്കെ അല്ല, എനിക്ക് ഇഷ്ടപ്പെടാത്ത കുറച്ച് പ്രോഡക്ട്സുകളാണ് കാണിച്ചു തരാൻ വേണ്ടി. എനിക്ക് ഒട്ടും ഓക്കെ അല്ലാത്തതാണ് കേട്ടോ. ഇപ്പം മീൻസ് എന്തെങ്കിലും ഒരു ചെറിയതൊക്കെയാണ് പറഞ്ഞെങ്കിൽ ഞാനത് അതിന്റെ പോസിറ്റീവ് കണ്ടിട്ട് കോമ്പൻസേറ്റ് ചെയ്ത് ഞാൻ സെറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഇതെനിക്ക് ഒട്ടും പറ്റാത്ത കുറച്ച് സാധനങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പോണത്. ഇത് മേ ബി ചിലർക്ക് സൂപ്പർ ആയിരുന്നായിരിക്കാം, പക്ഷെ എനിക്ക് ഇതൊട്ടും വർക്കായില്ല. വർക്കാവാത്തതിന്റെ കാരണ കാര്യകാരണങ്ങൾ സഹിതം നമ്മളിവിടെ വിസ് വിസ്തീകരിക്കുന്ന വിസ് വിത ഓക്കെ കാര്യകാരണ സഹിതം നമ്മളിവിടെ വിപുലീകരിച്ച് പറയുന്നതാണ്. ഓക്കെ, ആ വാക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓരോരോ പ്രോഡക്റ്റിലായിട്ട് പോവാം. സോ ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഓർഡിനറി എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ azelaic acid suspension ten percentage ആണ്. ഇത് ഉണ്ടാ പക്ഷെ ഇത് വാങ്ങാൻ ഉണ്ടായിരുന്ന സാഹചര്യം എന്ന് പറയണത് എന്റെ മുഖത്തുണ്ടായിരുന്ന ആക്നെ ഫുള്ള് പോയി, പിന്നെ ഡാർക്ക് സ്പോട്ട്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിന്റെ കയ്യിൽ കണ്ടു, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ടു, ഈ ഒരു സംഭവം യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഫേസിലെ റെഡ്നെസ്, ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ ഒക്കെ പോയിട്ട് സ്കിൻ ഭയങ്കര ക്ലിയർ ആവും. ഒരുപാട് പേര് ഇതിന്റെ തേർഡ്, ഫോർത്ത് ഒക്കെ ഒരുപാട് ഫിഫ്ത്ത് ബോട്ടിൽ വരെ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാനിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ അപ്പം ഞാൻ ചോദിച്ചു, ഓക്കെ let's try എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഞാനൊരു ഫംഗ്ഷന് പോവാണ്. അപ്പോൾ ഫംഗ്ഷന് പോകാൻ ഒരുങ്ങാൻ നേരത്ത് ഞാൻ മോയ്സ്ചറൈസറായിട്ട് വൈകിട്ട് വന്നപ്പോൾ ഇതാണ് ഇട്ടുകൊണ്ട് പോയത്. വൈകിട്ട് വരെ എന്റെ മുഖത്തിന് ഒരു പ്രശ്നമില്ല. ഞാൻ വീടെത്തി എന്റെ മേക്കപ്പ്, അതായത് ഞാൻ മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ഇട്ടു, ഞാൻ ജസ്റ്റ് കൺസീലർ കൺസീലർ ഫൗണ്ടേഷൻ എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ തിരിച്ച് വീടെത്തിയതും മുഖം കഴുകിയതും എന്റെ മുഖം നിറച്ച് കുരു. കുരു എന്ന് വെച്ചാൽ അമ്മാതിരി കുരു, കവിള് ഭയങ്കര ബ്രേക്ക്ഔട്ട്സ്, ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര ഭയങ്കരമായിട്ട് എനിക്കൊന്ന് പേർജ് ആയണമെന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് ബ്രേക്ക് ഔട്ട്സ്, കവിള് ഫുള്ള്, നെറ്റിയിൽ നെറ്റിയിലൊക്കെ ഈ രണ്ട് കവിളിലായിരുന്നു ഒരുപാട് ബ്രേക്ക് ഔട്ട്സ് ഉണ്ടായിരുന്നത്. സോ അതോടെ ഞാൻ നിർത്തി. പിന്നെ മേ ബി ഞാൻ, അതായത് ഈ അസേലിക് ആസിഡ് സസ്പെൻഷൻ ഇതൊരു ten percentage use use ten percentage ഞാൻ യൂസ് ചെയ്തുകൊണ്ടായിരിക്കും. മേ ബി ഞാനതിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു എന്താ പറയുക, ഒരു ടു പെർസെൻറ്റേജോ വൺ വൺ പെർസെൻറ്റേജോ ഒക്കെ യൂസ് ചെയ്യും, മേ ബി പ്രശ്നം ഉണ്ടായിരുന്നില്ലായിരിക്കും. പക്ഷേ ഭയങ്കര റിവ്യൂ കണ്ട് ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ് ഗൈസ്. ആൻഡ് ഇത് ഫോർ പോയിൻറ്റ് ത്രീ റിവ്യൂ ഉള്ള പ്രോഡക്റ്റാണ്. എനിക്കിത് വർക്കായില്ല എന്ന് വിചാരിച്ചിട്ട് മേ ബി മറ്റുള്ളവർക്ക് വർക്കാവണമെന്നില്ല. പക്ഷെ വർക്ക് വർക്കായിക്കൂടാന്നില്ല, മേ ബി ചിലർക്ക് വർക്കായിരിക്കാം. പക്ഷെ എനിക്കിത് ഓക്കെ ആയില്ല, എനിക്ക് ഒട്ടും വർക്കായില്ല. കാരണം എനിക്കിത് ഞാൻ പറഞ്ഞല്ലോ എന്തുവായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് പേർജിങ് ഉണ്ടായി. കാരണം ഒന്നോ രണ്ടോ തവണ ഞാൻ യൂസ് ചെയ്തോളൂ. സോ എനിക്കിത് വർക്കായില്ല. ഓക്കെ, പിന്നെ ഓക്കെ മാക്കിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചപ്പോഴത്തേക്ക് എനിക്ക് ലൈക്ക് നമുക്ക് ഫ്രീ ബീസ് കിട്ടാറുണ്ട്. അങ്ങനെ ഫ്രീ ബി കിട്ടിയൊരു സാധനമാണ് ഈ മാക്കിൻ്റെ ഹൈപ്പർ റിയൽ ക്ലെൻസിങ് ഓയിലാണ് ഇത്. ആൻഡ് ഗൈസ്, ഇത് മേക്കപ്പ് റിമൂവറാണ് വിത്ത് നയാസിനമൈഡ്, ഹൈലൂറോണിക് ആസിഡ്, സെറാമൈഡ്സ് ഒക്കെ വരുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് ഫ്രീ ബി കിട്ടിയാണ്. ഇതിൻ്റെ തേർട്ടി എം എല്ലിന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും ഇരുന്നൂറ് എം എല്ലിന് നാലായിരത്തി തൊള്ളായിരം രൂപ, ഏകദേശം അയ്യായിരം രൂപ അടുപ്പിച്ചാണ്. സീരിയസ്ലി അതിൻ്റെ അത്ര, അതായത് നൂറ് എം എൽ അയ്യായിരം രൂപയ്ക്ക്, ഇരുന്നൂറ് എം എൽ അയ്യായിരം രൂപയ്ക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. Because നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് നല്ല ഓയിൽ ബേസ്ഡ് ക്ലെൻസിങ് ഓയിൽസ് അല്ലെങ്കിൽ ക്ലെൻസിങ് ഓയിൽസ്, ഒരുപാട് നല്ല ക്ലെൻസിങ് ഓയിൽസ് അവൈലബിൾ ആണ്. സോ ഇതിൻ്റെ ഒരു നാലായിരം രൂപയ്ക്കൊന്നും വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നാലായിരം അല്ല, ഇത് ഫ്രീ ബി കിട്ടിയാണ്, ഫ്രീ ബി കിട്ടി ഫ്രീ ബി കിട്ടിയാണ് പതിനഞ്ച് എം എൽ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ പറയാം. ഇത് ഞാനൊരു രണ്ട് തവണ യൂസ് ചെയ്തോളൂ. അപ്പോൾ യൂസ് ചെയ്തപ്പം ഇത് മേക്കപ്പ് ഞാൻ എപ്പോഴും ലൈക്ക് വെള്ളം ലൈക്ക് മേക്കപ്പ് റിമൂവേഴ്സ് മറ്റേ ഈ വാട്ടർ ബേസ്ഡ് യൂസ് ചെയ്യുന്നേക്കാളും ഞാൻ യൂസ് ചെയ്യുന്നത് ദിസ് ടൈപ്പാണ്. അതായത് ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള മേക്കപ്പ് റിമൂവേഴ്സാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യണത്. കാരണം എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട്. അപ്പോൾ എനിക്കതാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ ഇങ്ങനത്തെ ഓയിൽ ബേസ്ഡ് യൂസ് ചെയ്യണം, എനിക്ക് മറ്റേത് ഇഷ്ടമല്ല. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ മേക്കപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോയി പോകുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് തോന്നിയതാണ് മേക്കപ്പ് ബിഹൈൻഡ്, അതായത് ഇത് യൂസ് ചെയ്ത് മുഖമൊക്കെ ഉരച്ച് കഴുകിയാലും കുറച്ച് കഴിഞ്ഞാലും നമ്മുടെ ഫേസിൽ മേക്കപ്പിൻ്റെ ബാക്കി റെസിഡ്യൂൾ ഉണ്ട്. സോ എനിക്കിത് ഭയങ്കര വർക്കിംഗ് ആയിട്ട് തോന്നിയില്ല. അപ്പോൾ ഇതിന് ഒരുപാട് നല്ല ഓൾട്ടർനേറ്റീവ്സ് ആയിട്ടുള്ള ഒരുപാട് നല്ല പ്രോഡക്ട്സുകൾ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് കൊള്ളൂല എന്ന് പറഞ്ഞ് ഈ ഒരു ബ്രാൻഡ് കൊള്ളൂല അങ്ങനെയൊന്നുമില്ല. ഞാൻ മാക്കിൻ്റെ ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഞാൻ മാക്കിൻ്റെ cushion foundation like powder foundation use മാക്കിൻ്റെ powder foundation use ചെയ്തിട്ടുള്ള ഒരാളാണ്. I shadow, like mascara, lipstick ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. കാജൽ ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷെ എനിക്കതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എനിക്കിതിൻ്റെ ഇത് ഇഷ്ടപ്പെട്ടില്ല. മീൻസ് എന്താ അതിനെ പറയണേ, ഈ ഒരു ക്ലെൻസിങ് ഓയിൽ എനിക്ക് വർക്കായില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വർക്കായില്ല വെച്ച് മറ്റൊരാൾക്ക് വർക്കായിക്കൂടാന്നില്ല. ലൈക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വർക്കാവുന്ന ചിലപ്പോൾ മറ്റൊരാൾക്ക് വർക്കാവൂലായിരിക്കും. പക്ഷെ എനിക്ക് വർക്കാകാത്ത ചിലപ്പോൾ മനസ്സിലായി, ഉദ്ദേശം മനസ്സിലാക്കാൻ വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പം ഇതെനിക്ക് ഒട്ടും ഓക്കെ ആയില്ല. അപ്പം ഇതേ കണക്കത്തെ മീൻസ് എന്താ പറയുക, ഇത് ഞാനിങ്ങനെ ഒരുപാട് പേർക്ക് വർക്കായില്ലെന്നൊക്കെ കണ്ട്. പിന്നെ use twice a day morning and evening a part of skin care routine എന്നൊക്കെ അവർ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയാം, നിങ്ങൾ ഒരു ദിവസം രണ്ട് നേരമൊന്നും ഡബിൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട, സ്കിൻ ബാരിയർ ഡാമേജ് ആവും. മോർണിംഗ് ഒരു ജെൻറ്റിൽ ക്ലെൻസർ വെച്ചിട്ട് മുഖം കഴുകുക. ഈവനിങ് ഒരു എന്താ പറയുക, ഓയിൽ ക്ലെൻസറൊക്കെ വയ്ക്കുക, അതിനുശേഷം ഒരു ഫേസ് വാഷ് ഇട്ട് ഫേസ് വാഷ് ചെയ്യുക. സോ അത്രേ ഉള്ളൂ. സോ എനിക്കിത് ഒട്ടും ഓക്കെ ആയിട്ട് തോന്നിയില്ല. ഇത് നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം, എന്തായാലും പറയണം. നിങ്ങൾക്ക് ഓക്കെ ആയാലും ഓക്കെ ആയില്ലെന്നുണ്ടെങ്കിലും നിങ്ങൾ പറയണം. ഇറ്റ്സ് എനിക്ക് വർക്കായില്ല ഗൈസ്. ഓക്കെ, അത് കഴിഞ്ഞിട്ടൊരു പ്രോഡക്റ്റ് എൻ്റെ കയ്യിലില്ല, ഇവിടെ എവിടെ ആയിപ്പോയി, ഈ ഗുഹാ ഗുഹാമുഖത്ത് എവിടെ ആയിപ്പോയി. ഞാൻ ഇപ്പം ഇവിടെ എങ്ങനെയാണ് കിടക്കുന്നത് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ പറയാം, പിന്നെ പറയാം. ഓക്കെ, അപ്പം ആ സാധനം ഇപ്പം എൻ്റെ കയ്യിലില്ല. നിങ്ങൾ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. വാവ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ, നമ്മുടെ വാവ് അല്ല, വാവ് ഹെയർ വോളിമനൈസർ ആണ്. പുറത്തൊക്കെ അവൈലബിൾ ആണ്. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് ത്രൂ വാങ്ങിച്ചതാണ്. അപ്പം അത് പറഞ്ഞാൽ ബ്ലോ ഡ്രൈ ചെയ്യാൻ ഭയങ്കര കിടിലം കിടുക്കാച്ച സാധനമാണ്. അത് വെച്ചിട്ട് ബ്ലോ ബ്ലോ ഡ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് ഭയങ്കരമായിട്ട് ഹെയർ വോളിമനൈസർ ഹെയറൊക്കെ ഇങ്ങനെ എണീറ്റ് ഇങ്ങനെ ഇരിക്കും, മുടിയൊക്കെ എണീറ്റ് ഏ എന്നൊക്കെ പറഞ്ഞ് മുടിയൊക്കെ ഇങ്ങനെ എണീറ്റിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് സീരിയസ്ലി ഗൈസ്, സാധാരണ നമ്മൾ ഒരു ഹെയർ മിസ്റ്റോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു മൂസ് മൂസൊക്കെ എനിക്ക് ഇതിനേക്കാളും ബെറ്ററായിട്ട് കുറച്ചുകൂടെ ഒരു പഫ്നെസ് കിട്ടും. പക്ഷേ അത് എനിക്കൊട്ടും വർക്കായിട്ടില്ല. ഞാൻ പിക്ചർ ഇവിടെ കൊടുത്തേക്കാം. Hair voluminiser, wow hair voluminiser എനിക്കൊട്ടും വർക്കായില്ല. ഭയങ്കര എക്സ്പെൻസീവാണ്. പുറത്തുള്ള നാട്ടിലൊക്കെ എനിക്ക് അറിഞ്ഞൂടാ, മേ ബി നമ്മുടെ ഇപ്പോൾ ക്ലൈമറ്റ് ആണെങ്കിൽ പോലും സ്പോട്ടിൽ അത് ഭയങ്കര വോളിമനൈസ് ചെയ്തിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പം ഹ്യൂമിഡിറ്റി കാരണം പോകണമായിരുന്നു. പക്ഷേ ഇതെനിക്ക് സ്പോട്ടിൽ പോലും എനിക്ക് ഭയങ്കര വർക്കായില്ല. മേ ബി എൻ്റെ ട്രീറ്റഡ് ഹെയർ ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് വർക്കായില്ല. മേ ട്രീറ്റഡ് ഹെയറിലായിരിക്കും മേ ബി കൂടുതൽ നിൽക്കാനുള്ളത്. ഒറിജിനൽ കേളി അങ്ങനെയൊക്കെ ഉള്ള ഹെയറിനേക്കാളും എനിക്ക് ഒട്ടും വർക്കായില്ല. ഞാൻ ബ്ലോ ഡ്രൈ പിടിച്ച് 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 കുറേ നേരം ഞാൻ നോക്കി. സോറി ഗൈസ്, എൻ്റെ അലാറാണ്, എട്ട് മണി എന്നുള്ള എൻ്റെ അലാറാണ് രാവിലെ. ഓക്കെ, അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ നോക്കി, എന്തോന്ന് ഇങ്ങനെ കുറേ നേരം ബ്ലോ ഡ്രൈ ചെയ്ത് ബ്ലോ ഡ്രൈ ചെയ്ത് നോക്കി, എത്രയും പൊങ്ങുമോ അത്രയും എനിക്ക് അത്ര വർക്കായില്ല. ആൻഡ് അത് ആ ബ്ലോ ഡ്രൈ ചെയ്തിരുന്ന സമയത്തുള്ള ആ കുറച്ചുണ്ടായിരുന്ന ഒരു ഓളിയം തന്നെ അത് ഒരു ഞാൻ വൈകിട്ടായിട്ടാണ് ചെയ്തത്, പിറ്റേന്നൊക്കെ ആയപ്പോൾ അത് ഫുള്ള് പോയി. അപ്പം എനിക്കത് ഒട്ടും വർക്കായിട്ടില്ല. ഇനി അതൊക്കെ പുറത്താരെങ്കിലും കൊണ്ട് നിങ്ങളത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വർക്കായിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ പറയണം, നമുക്കത് നോക്കാമല്ലോ. ലൈക്ക് വർക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മേ ബി എന്താണ് നമ്മളുടെ ഭാഗത്തുനിന്നുണ്ടായ മിസ്റ്റേക്ക് എന്നൊക്കെ നോക്കാം. സോ ആ ഒരു സംഭവം എനിക്ക് വർക്കായിട്ടില്ല. അതിവിടെ കാണാനില്ല, ഇവിടെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇവിടെ നിന്ന് എന്തൊക്കെ കാണാൻ, കുറേ സാധനങ്ങൾ കാണാനില്ല ഗൈസ് ഈ ഗുഹാമുഖത്തൊന്നും. ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു ബ്രാൻഡ് കാണിച്ചു തരുന്നു, ഡി യു ഡിഫൻസിൻ്റെ ആലിയ ഭട്ട് ആലിയ ഭട്ട് യൂസ് ചെയ്തിട്ട് സൂപ്പറായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു മോയ്സ്ചറൈസർ. അത് ഭയങ്കര സൂപ്പറായിരുന്നു എനിക്ക്. ആൻഡ് ഞാൻ അതുകൊണ്ട് തന്നെ അവരുടെ ഡി ആലിയ ഭട്ടിൻ്റെ ഒരു ആലിയ ആലിയ ഭട്ടിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു D U defence good grease twist easy cleansing balm fifty M എല്ലിന് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് രണ്ടായിരം രൂപയാണ് ഫിഫ്റ്റി എം എൽ. ഓക്കെ, അതായത് കാണാൻ പറ്റും, ഇതിനകത്തില്ല. നമ്മളിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് സാധനം വരും. ആ ഇപ്പം കുറച്ച് വന്നിട്ടുണ്ട്.
ഓക്കെ, കുറച്ച് ബാക്കി വെച്ചാൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് തീർന്നു കേട്ടോ, തീർന്ന കാര്യം പറഞ്ഞു അത് ഇത്രയാണ് ബാക്കിയുന്നത് കുറേ നേരം ട്വിസ്റ്റ് ചെയ്തപ്പം. സോ ഇത് അപ്പം ഇതിനെക്കുറിച്ച് പറയാമെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്ലെൻസിങ് ബാം എന്ന് പറയുന്നത് നന്നായിട്ട് മേക്കപ്പ് റിമൂവ് ചെയ്യും, ബാലൻസ് ഫേസിലൊന്നും വയ്ക്കത്തില്ല, എന്തോ പറയുക ലൈക്ക് കൊമിഡോൺസ് ഒന്നും അങ്ങനെയൊന്നും ഉണ്ടാക്കത്തില്ല. ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് എന്താ പറയുക, ഓയിൽ ഫെർമെൻറ്റ് കോംപ്ലക്സ് വരുന്നുണ്ട്, for oil mango seed butter വരുന്നുണ്ട്, മാങ്ങാണ്ടി butter, root radish ferment filtrate ഒക്കെ വരുന്നുണ്ട്. സോ ഇത് ആക്നെ ഉള്ളവർക്ക് യൂസ് ചെയ്യാന്നുണ്ട് പറയുന്നുണ്ട്. Acne prone, sensitive, combination, dry, oily, എല്ലാ ഏജ് ഗ്രൂപ്പ്, എല്ലാ ജെൻഡേഴ്സിനും യൂസ് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. സോ ഈ ഒരു ക്ലെൻസിങ് ബാമിന് ഞാൻ പറഞ്ഞല്ലോ രണ്ടായിരം രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അങ്ങനെ ഗൈസ്, ഇത് ഞാൻ വാങ്ങി പ്രിവെന്റ് സ്കിൻ കൺജക്ഷൻ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ സൺസ്ക്രീൻ, മേക്കപ്പ്, നമ്മുടെ പോഴ്സ് ഡീപ്ലി ക്ലെൻസ്, ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഐസ് സ്റ്റിങ്സ് ആവത്തില്ല, സ്കിൻ ബാരിയർ പ്രൊട്ടക്ട് ചെയ്യും, സ്കിന്ന് സ്മൂത്ത് ആക്കി, ഇതൊക്കെ ഞാൻ സൂപ്പർ. ഓക്കെ, പക്ഷേ ഇതിൻ്റെ ക്വാണ്ടിറ്റി ഗൈസ് അമ്പത് എം എൽ. സീരിയസ്ലി ഞാൻ ഞാൻ എല്ലാ ദിവസവും നൈറ്റ് ഡബിൾ ക്ലെൻസ് ചെയ്യുന്ന ഒരാളാണ് എല്ലാ ദിവസവും. കാരണം ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീന് ഒക്കെ ഞാൻ ഡെയിലി സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്, വാട്ടർ പ്രൂഫ്, സെറ്റ് പ്രൂഫ് ഒക്കെ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും ഡബിൾ ക്ലെൻസ് ചെയ്യാറുണ്ട്. സോ ഡബിൾ ക്ലെൻസ് ഞാൻ ഇത് ഞാൻ ഏകദേശം എത്ര കൗണ്ട് പോയെന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് കൗണ്ടിനകത്തേ ഞാൻ യൂസ്, അതായത് പതി എല്ലാ ദിവസവും യൂസ് ചെയ്യുന്ന ഞാനിതൊരു പതിനഞ്ച് തവണ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ ഗൈസ്. പതിനഞ്ച് തവണ. ആ പതിനഞ്ച് തവണ യൂസ് ചെയ്തിട്ട് ഞാൻ പറയാണ് ഇത് സൂപ്പറാണ്, അടിപൊളിയാണ്, മേക്കപ്പ് റിമൂവ് ചെയ്യും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, സ്കിന്ന് സ്മൂത്ത് ആക്കും, എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. ആക്നെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ യൂസ് ചെയ്തു. പക്ഷേ ഇത് പതിനഞ്ച് മാസത്തിൽ പതിനഞ്ച്, അതായത് ഒരു മാസം രണ്ട് ബോട്ടിൽ വാങ്ങി ഒരു മാസം നാലായിരം രൂപയ്ക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാനുള്ള ഒരു ഫിനാൻഷ്യൽ സംഭവം എനിക്കില്ലാത്തതുകൊണ്ട് ഞാനിത് എനിക്കത് ഓക്കെ ആയില്ല. കാരണം കാരണം കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞാൻ പറയാം, ഇത് എടുത്തിട്ട് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഫേസ് ഫുള്ളാക്കുമ്പോൾ തന്നെ ഫേസിലൊക്കെ ഫുള്ള് പോവും. എഗെയിൻ നമ്മൾ കുറച്ചുകൂടെ എടുക്കണം, നമ്മൾ I makeup ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി. അപ്പം ഒരു ദിവസം ഒരു ദിവസം രണ്ട് തവണ ട്വിസ്റ്റ് ചെയ്തെടുക്കണം, കാരണം ഐ മേക്കപ്പും ഒക്കെ മസ്കാരയൊക്കെ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്യും. ഇല്ല, വല്ലപ്പോഴും ആണ്ടിനും സംക്രാന്തിക്കും മാത്രമേ നമ്മൾ ഡബിൾ ക്ലെൻസ് ചെയ്യാവുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങിച്ചു, ഇത് നൈസാണ്. കാരണം നിങ്ങൾക്ക് ഒരു ഒരു മൂന്നാല് മാസമൊക്കെ മൂന്ന് മാസമൊക്കെ യൂസ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഗായ്സ് ഇതിൻ്റെ ഏരിയയിലോട്ട് പോയാൽ നഷ്ടമാണ്. അപ്പം നിങ്ങളെന്ന് വെച്ചാൽ വേറെ ഒരുപാട് ക്ലേ ക്ലേറ്റ്സ്, ക്ലാരിസ്, പിന്നെ ഡി എച്ച് സി, അങ്ങനെ ഒരുപാട് ബ്രാൻഡിൻ്റെ ബയോഡർമൊക്കെ ബ്രാൻഡിൻ്റെ നല്ല നല്ല oil based cleanser cleansing oils ഉണ്ട്. അത് വെച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നൈസായിരിക്കും. അത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സംഭവം നൈസായിരിക്കും. ഇത് എനിക്ക് ഒട്ടും വർക്കായിട്ട് തോന്നില്ല. കാരണം നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഇത് കുറച്ച് നാൾ മാസത്തിൽ പതിനാല് ദിവസം അല്ലെന്നുണ്ടെങ്കിൽ പത്ത് പന്ത്രണ്ട് ദിവസം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് സാധനം തീരും. സത്യം പറഞ്ഞാൽ ഇത് തീർന്നപ്പോൾ എൻ്റെ കണ്ണിങ്ങനെ കാണും, തീർന്ന ഞാൻ വാങ്ങിച്ചിട്ട് രണ്ടാഴ്ച പോലും ആയില്ലല്ലോ എന്നുള്ള സംഭവം എനിക്കായിപ്പോയി. സോ എനിക്കിത് നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ ഇതിനത്ര ക്വാണ്ടിറ്റി ഇല്ല. ഇത്രയും പൈസ കൊടുത്ത് വാങ്ങുമ്പോൾ ക്വാണ്ടിറ്റി ഇല്ല, അതാണ് പ്രശ്നം. അപ്പം എന്താ ചെയ്യുക, നിങ്ങൾക്കിപ്പം ക്വാണ്ടിറ്റി ഒരു ഇഷ്യൂ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ. ക്വാണ്ടിറ്റി എനിക്കൊരു ഇഷ്യൂ ആയിരുന്നു ആയിരുന്നു ആയി ആയതുകൊണ്ടാണ് എനിക്കിത് ഓക്കെ അല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ സംഭവം സാധനം പൊളിയാണ്, പക്ഷെ ഇതിൻ്റെ ക്വാണ്ടിറ്റി വൈസ് നമുക്ക് മറ്റേന്തെന്നറിയോ, ഇത് നമ്മൾ ട്വിസ്റ്റ് ചെയ്യേണ്ട നമുക്ക് അറിയാനും പറ്റില്ല നമുക്ക് ഇതിനകത്ത് എത്ര ഉണ്ടെന്നൊക്കെ ഉള്ളത്. മറ്റേ ട്രാൻസ്പാരന്റ് ബോട്ടിലായിരുന്നെങ്കിൽ നമുക്ക് പിന്നെ അറിയാം ഇതിനകത്ത് എത്രയൊക്കെ വരുന്നുണ്ടെന്നുള്ളത്. മണമൊക്കെ നല്ല മണമാണ് കേട്ടോ, എനിക്കിഷ്ടമായിരുന്നു, നല്ല ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ഹൈജീനൊക്കെ വെച്ച് നോക്കണമെങ്കിൽ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്താൽ നമ്മൾ കൈ കൊണ്ടൊന്നും എടുക്കണ്ട, അതിന് പമ്പുള്ള ക്ലെൻസിങ് അത് ഹൈജീൻ്റെ കാര്യത്തിൽ അടിപൊളിയാണ്. പക്ഷേ ഇത് വർക്കായില്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഒരു സാധനം വെച്ചാൽ തുടക്കത്തിൽ എനിക്ക് സൂപ്പറായിട്ട് തോന്നി, എനിക്ക് നല്ല വർക്കിംഗ് ആയിട്ട് തോന്നി. ലേറ്റർ എനിക്കിത് ഒട്ടും സൂപ്പർ അല്ലാന്ന് തോന്നിയൊരു സാധനം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത് മാരിയോ ബെഡസ്കു. ബെഡസ്കു നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. Mario Badescu acne spot corrector drying lotion with salicylic acid twenty nine M എല്ലിന് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് വരുന്ന ഈ സാധനം. ഇത് നിങ്ങൾ കണ്ടിട്ട് ഭയങ്കര വൈറലായിട്ടുള്ള സാധനമാണ്. അതായത് നമ്മൾ പിമ്പിൾ പാച്ച് പിമ്പിൾ പാച്ച് നമ്മുടെ ഇയർ ബഡ്സോ എന്തെങ്കിലും ഇതിനകത്ത് മുക്കിയിട്ട്, ഇതിപ്പം ഓൾറെഡി ഇങ്ങനെ മിക്സ് ആയി കിടപ്പുണ്ട്. ആക്ച്വലി ഇങ്ങനെ മിക്സ് ആവാൻ പാടില്ല, ഇതിങ്ങനെ മിക്സ് ആകുമ്പോൾ യൂസ് ചെയ്യാൻ പാടില്ല. ഇത് ഫുൾ ഇങ്ങനെ താടിയിലോട്ട് താന്ന് ഇതിൻ്റെ ആ ഒരു പിങ്ക് കളർ പോർഷൻ അടിയിലും കാണാം, പിങ്ക് കളർ പോർഷൻ അടിയിലും ഒരു വൈറ്റ് കളർ സൊല്യൂഷൻ ഇവിടെയും വരും. അപ്പം നമ്മളിങ്ങനെ മുക്കിയിട്ട് അതിങ്ങനെ അല്ല ഇങ്ങനെ കുലുക്കാതെ ഒന്ന് എടുത്തിട്ട് ആക്നെ ഉള്ള സ്ഥലത്ത് സ്പോട്ട് കറക്റ്റർ ചെയ്യാം. അപ്പം ആദ്യമൊക്കെ എനിക്ക് സ്പോട്ട് കറക്റ്റർ ചെയ്യണ സമയത്ത് എനിക്ക് തോന്നിയ കാര്യമാണ് മുഖത്തെ കുരു നല്ല പോലെ ഈ കരിഞ്ഞങ്ങ് പോകുന്നു. അതായത് ആ ഇങ്ങനെ നിൽക്കുന്നത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി അങ്ങനെ പോകുന്നു. എനിക്ക് ആക്നെ ഡ്രൈ ആണൊക്കെ എനിക്ക് ഫീൽ ചെയ്ത് കുഞ്ഞു കുഞ്ഞു ആക്നേസ്. ലേറ്റർ മുതുക്ക് മുതുക്ക് കുരുകൾ മുഖത്ത് വന്നപ്പോഴത്തേക്ക് എനിക്കിതിട്ടപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം വെച്ചാൽ ഇത് കരിയും, ഇത് ഡ്രൈ ആവും, പക്ഷെ മുഖത്ത് ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടാക്കിയിട്ടാണ് ഇത് പോണത്. അതായത് കരിഞ്ഞ് കരിഞ്ഞ് ഇത് മുഖത്ത് ആയുള്ള സെല്ല് ഫുൾ എനിക്കൊന്ന് ഡെഡായിട്ട് ഫുള്ള് കരിഞ്ഞ് കരിഞ്ഞിട്ടാണ് അങ്ങ് പോകുന്നത്. അപ്പം അങ്ങനെ കരിഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിൽ ഡാർക്ക് സ്പോട്ട്സ് വരും. പക്ഷേ ഡാർക്ക് സ്പോട്ട്സ് വരാതെ ആക്നെ റിമൂവ് ചെയ്യുന്ന ഒരുപാട് ആക്നെ സ്പോട്ട് കറക്റ്റേഴ്സ് അവൈലബിൾ ആണ്. അപ്പം ഇത് നമ്മൾ ഇത്രയും രൂപ കൊടുത്ത് വാങ്ങുമ്പോഴത്തേക്ക് ഇതൊരു വർത്ത് അല്ലാത്ത കണക്ക് തോന്നും. കാരണം നമ്മുടെ മുഖക്കുരു കരിഞ്ഞു പോയിട്ട് അവിടെ ഡാർക്ക് സ്പോട്ട്സ് ക്രിയേറ്റ് ചെയ്താൽ ആർക്കായാലും ഓക്കെ ആവില്ല, എനിക്കൊട്ടും ഓക്കെ ഇല്ല. സോ അപ്പം ഇത് എനിക്ക് വർക്ക് ചെയ്യില്ല. എനിക്ക് തുടക്കത്തിൽ അതായത് കുഞ്ഞു കുഞ്ഞു കുരുവൊക്കെ വരുമ്പോഴത്തേക്ക് ഞാനിത് കൊള്ളാണ്ട് ഞാൻ ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞു നല്ലതാണ്. പക്ഷേ ലേറ്റർ വലിയ കുരു ഇൻഫ്ലമേറ്ററി ആക്നെയൊക്കെ വരുമ്പോഴത്തേക്ക് it's not working guys. Next വരുന്നതാണ് ദാ ഈ ഒരു ക്ലെയേഴ്സ് എന്നാണ് ബ്രാൻഡിൻ്റെ illuminating supple blemish cream S P F forty വരുന്ന P A double plus വരുന്ന ഫോർട്ടി ഗ്രാം വരുന്ന ഒരു ക്രീമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി എഴുന്നൂറ്റി പത്ത്. നൈക്കിൽ ആയിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിന് ഈ സാധനം വാങ്ങാൻ കിട്ടും. ആൻഡ് ഞാനിത് വാങ്ങിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ഫൗണ്ടേഷൻ ഇടണ്ട, ഫൗണ്ടേഷൻ ഇടാത്ത സമയത്ത് നമുക്ക് സ്കിന്നിന് സൂപ്പർ ആയിരിക്കും എന്ന് ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. ബട്ട് ഇതെനിക്ക് ഭയങ്കര അൾട്ടർ ഫ്ലോപ്പായിട്ട് തോന്നി. ഒന്നാമത്തെ കേസ്, ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വരുന്ന അലോവേറയാണ്, നല്ലതാണ്. ഇവർ പറയുന്നുണ്ട് acne, blemish, dark spots, pigmentation ഒക്കെ കവർ ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞുതരാം. ബി ബി ക്രീമാണ്, S P F forty forty വരുന്ന ഒരു ബി ബി ക്രീമാണ്. അപ്പം എനിക്ക് ഫീൽ ചെയ്ത കാര്യം എന്ന് വെച്ചാൽ ഇത് ഇതിൻ്റെ കളർ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഒരു ഒരു എന്താ പറയുക, ഒരു മെയ് ഒരു ബേജ് ഒരു കളറാണ് വരുന്നത്. ഇത് കൂടുതലും പുറത്തുള്ള രാജ്യത്തുള്ള ആൾക്കാർക്കാണ് സെറ്റ് ആവുന്നത്. അതായത് പിങ്ക് അണ്ടർ ടോണിൽ വരുന്ന നല്ല ഭയങ്കര ഫെയർ ആയിട്ടുള്ള, അതായത് നമ്മുടെ ഇന്ത്യൻ അല്ലാതെ പുറത്ത് യൂറോപ്യൻ ടോണൊക്കെ വരുമല്ലോ, അവർക്ക് ആ ഒരു കൺട്രിയിലുള്ള ആൾക്കാർക്കായിരിക്കും കുറച്ചുകൂടെ ചേരുന്നത്. ഇന്ത്യൻ സ്കിൻ ടോണിന് ഇത് ഓക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യില്ല. അല്ലെങ്കിൽ അത്രയും ഫെയർ ആയിട്ട് പിങ്ക് അണ്ടർ ടോണൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ മൂക്കൊക്കെ ചുമന്ന്, കാരണം പൊടിയടിച്ചതാണ് തുമ്മിയത്. ഗൈസ്, ഓ തലവേദന എടുക്കണം. ഓക്കെ, അപ്പോൾ എനിക്ക് ആ ഒരു അണ്ടർ ടോണിൽ വരുന്ന ആൾക്കാർക്കായിരിക്കും കൂടുതൽ ചേരുന്നത്. എനിക്കിതിട്ടപ്പോഴത്തേക്ക് ഒരു പ്ലാച്ച് അങ്ങനെ ഒരു ലുക്കാണ് തോന്നിയത്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി സംതിങ് ആണ് വാങ്ങിച്ചത്. പക്ഷേ ഇന്ത്യൻ ഫാർമസിയിൽ ഒരുപാട് super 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 tinted sunscreens available ആണ് ഗൈസ്. അത് മതി. സത്യമല്ല, ഇതെനിക്ക് ഭയങ്കര നഷ്ടമായിട്ട് തോന്നി. പക്ഷേ ഇനി ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ പോലും പറ്റില്ല. ഈ ഒരു അണ്ടർ ടോണിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ അത്രയും ഫെയർ ആയിട്ടുള്ള, എനിക്ക് അങ്ങനെ ആരെയും അറിഞ്ഞൂടാ. അല്ലെങ്കിൽ ആ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്, ഓഫ് കോഴ്സ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ അത്രയും ഭയങ്കര ഫെയർ ആയിരിക്കണം ഫേസിലൊക്കെ. പിന്നെ ഇത് പറയുന്നുണ്ട് ബ്ലെമിഷ് ഡാർക്ക് സ്പോട്ട്സ് കവർ ചെയ്യുന്ന ഒരു തേങ്ങി ഇത് കവർ ചെയ്യുന്ന കണക്ക് എനിക്ക് ഫീൽ ചെയ്തില്ല. ബ്ലെമിഷും ഡാർക്ക് സ്പോട്ട്സിൻ്റെ മണ്ടേ കൂടെ ഒരു ലെയർ പോയെങ്കിൽ എനിക്കൊരു ഗ്രേ ഫിനിഷാണ് എൻ്റെ ഫേസിന് വന്നത് ഇതിട്ടപ്പോഴത്തേക്കും. അപ്പം ഇത് എനിക്കൊരു വമ്പിച്ച നാശനഷ്ടമായത്. ഞാൻ പറഞ്ഞു കുറേയൊക്കെ ഉള്ള ആൾക്കാർക്ക് സെറ്റായിരിക്കും ഇത്, ഇച്ചിരി മതി, ഇങ്ങനെ ഇട്ടാൽ സൂപ്പറായിരിക്കും അവർക്ക്. പക്ഷേ എനിക്കിത് ഡാർക്ക് സ്പോട്ട്സ് ഒന്നും കവർ ചെയ്തില്ല, ബ്ലെമിഷ് കവർ ചെയ്തില്ല, ഒന്നും കവർ ചെയ്തില്ല. സോ ഇത് എനിക്ക് അൾട്ടർ ഫ്ലോപ്പ് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇത് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാം, എന്തെങ്കിലും ഇതിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ തീരെ നാശമില്ല, എന്തായാലും ഇത് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതെനിക്ക് ഒട്ടും വർക്കായില്ല ഗൈസ്. ഇത് എനിക്ക് വൻ നാശ നഷ്ടം ആണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ കാര്യം എങ്ങനെ തന്നെ, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. എനിക്കിതൊട്ടും വർക്കായില്ല. സോ ഇത് അട്ടർ ഫ്ലോപ്പ്. അതായത് മുഖത്ത് ഇങ്ങനെ വന്നില്ല ഗ്രേ, നമ്മൾ ഈ നമുക്ക് ഒട്ടും ചേരാത്ത ഫൗണ്ടേഷൻ ഷെയ്ഡ്സ്, ലൈറ്റ് ഷെയ്ഡ്സ് ഇടാൻ പറ്റും, നമ്മുടെ ഫേസ് ഗ്രേ ആവും, ഗ്രേ ആവും. അതേ കണക്കായിരുന്നു ഇത്. സോ ഇത്രയും പ്രോഡക്ട്സ് ആണ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭയങ്കര വേസ്റ്റ് ആയിട്ട് തോന്നിയത്. പിന്നെ ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ ഒരു രണ്ടാ അവസാനം കൊണ്ട് വാങ്ങിച്ചില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ഞാൻ നമ്മൾ പ്ലാൻ ചെയ്യില്ല നമുക്ക് ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ അല്ല. അതാണ് മറ്റേ വോളിമിനൈസർ ഒന്നും കാണാനില്ലാത്തത് കണ്ടാൽ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സോ ഇത് ഇത്രയാണ് എനിക്ക് വർക്ക് ആവാത്തത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. എനിക്കിത് വർക്കായില്ല എന്ന് വിചാരിച്ച് മറ്റുള്ളവർക്ക് ഇത് വർക്കായിക്കൂടാന്നില്ല. പക്ഷെ ഞാൻ പറയുന്നു ഗൈസ്, ഇതാർക്കും വർക്കാവാൻ വേണ്ടിയിട്ട് പോണില്ല. ഓക്കെ, അത്രയും ഫെയറുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോ. ഡാർക്ക് സ്പോട്ട്സ് ഒന്നും ഇല്ലാത്തവരാണ് വാങ്ങണമെങ്കിൽ അതായിരിക്കും നല്ലത്. ഡാർക്ക് സ്പോട്ട്സ് ഉള്ളവർ വാങ്ങാൻ നിൽക്കേണ്ട, കാരണം അത് കവറാവില്ല. അതിന് ഒരുപാട് നല്ല ടിൻറ്റഡ് സൺസ്ക്രീൻസ് ഉണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ ടിൻറ്റഡ് സൺസ്ക്രീൻ കാണിച്ചു തരാം. ഓക്കെ ഓക്കെ അപ്പം ഇത് എനിക്ക് ഒട്ടും വർക്കായില്ല ഈ പ്രോഡക്ട്സുകളെല്ലാം. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്ത് വെക്കാം. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്നാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആയിരിക്കില്ല നിങ്ങളുടെ പോയിന്റ് ഓഫ് വ്യൂ. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Touch.